മൂന്നാർ ഗ്രാമപഞ്ചായത്തിലെ രണ്ട് വാർഡുകളിലേക്കുള്ള ഉപതിരഞ്ഞെടുപ്പ് നടന്നു. കൂറുമാറ്റത്തെ തുടർന്ന് രണ്ടുപേരുടെ അംഗത്വം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ റദ്ദാക്കിയ പശ്ചാത്തലത്തിലാണ് തിരഞ്ഞെടുപ്പ് നടന്നത്. പതിനൊന്ന്, പതിനെട്ട് വാർഡുകളിലാണ് വോട്ടെടുപ്പ് നടന്നത്.
രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൽ നിന്ന് വിജയിക്കുകയും പിന്നീട് ഇടതുപാളയത്തിലേക്ക് കൂറുമാറുകയും ചെയ്ത രണ്ട് അംഗങ്ങളുടെ അംഗത്വം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ റദ്ദാക്കിയതോടെയാണ് മൂന്നാർ ഗ്രാമപഞ്ചായത്തിലെ രണ്ട് വാർഡുകളിൽ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. പതിനൊന്നാം വാർഡായ മൂലക്കടയിൽ നിന്ന് മത്സരിച്ച എം രാജേന്ദ്രൻ, പതിനെട്ടാം വാർഡായ നടയാറിൽ നിന്നും മത്സരിച്ച് വിജയിച്ച പ്രവീണ രവികുമാർ എന്നിവരുടെ അംഗത്വമായിരുന്നു കമ്മീഷൻ റദ്ദാക്കിയത്. ഇതിനോടകം നിരവധി തവണ രാഷ്ട്രീയ നാടകങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച മൂന്നാർ പഞ്ചായത്തിൽ ഏറെ വാശിയോടെയാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. പതിനൊന്നാം വാർഡിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി നടരാജനും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി അയ്യപ്പനും ബി ജെ പി സ്ഥാനാർത്ഥിയായി കെ സുഭാഷുമാണ് മത്സരിക്കുന്നത്. പതിനെട്ടാം വാർഡിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി ലക്ഷ്മിയും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി നവനീതം രാജനും മത്സരിക്കുന്നു. ഇരു വാർഡുകളിലും മുന്നണികൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വാശിയേറിയ പ്രചാരണ പരിപാടികളാണ് സംഘടിപ്പിച്ചിരുന്നത്. ആയിരത്തി മുന്നൂറ്റി എൺപത് വോട്ടർമാരാണ് പതിനെട്ടാം വാർഡിലുള്ളത്. പതിനൊന്നാം വാർഡിൽ എണ്ണൂറ്റിനാല് വോട്ടർമാരുണ്ട്. വോട്ടെടുപ്പിനായി പതിനൊന്നാം വാർഡിൽ മൂന്നാർ ഗവൺമെന്റ് ഹൈസ്കൂളും പതിനെട്ടാം വാർഡിൽ നടയാർ എൽ പി സ്കൂളിലുമായിട്ടായിരുന്നു പോളിംഗ് ബൂത്തുകൾ ക്രമീകരിച്ചിരുന്നത്. News bureau, Munnar.